കായിക്കര ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ഏർപ്പെടുത്തുന്ന ആശാൻ യുവകവി പുരസ്കാരം പി എസ് ഉണ്ണികൃഷ്ണന്റെ ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച മതിയാകുന്നേയില്ല എന്ന കവിതാ സമാഹാരത്തിനാണ് കെ സുധാകരൻ സ്മാരക ആശാൻ യുവകവി പുരസ്കാരം ലഭിച്ചത്.
എല്ലാ യുവകവികളും, ഇപ്പോൾ ഏകദേശം 10-30-ഓളം കവിതാ സമാഹാരങ്ങൾ ഇവിടെ വന്നു ചേർന്നതിൽ ഞങ്ങൾ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചതിൽ നിന്ന് തിരഞ്ഞെടുത്തത് മതിയാകുന്നേയില്ല എന്ന് പറയുന്ന പി എസ് ഉണ്ണികൃഷ്ണന്റെ കാവ്യസമാഹാരത്തിനാണ്. ഇത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കാവ്യസമാഹാരമാണ്. ഈ സമാഹാരത്തിനാണ് ഞങ്ങൾ ഒന്നാമത്തെ ഈ യുവകവി പുരസ്കാരം നൽകുന്നത്.
50,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മെയ് 10-ന് കായിക്കരയിൽ നടക്കുന്ന കുമാരനാശാൻ ജന്മദിനാഘോഷ ചടങ്ങിൽ പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രൻ പുരസ്കാരം സമർപ്പിക്കും. പ്രൊഫസർ ഭുവനേന്ദ്രൻ, കവി ശാന്തൻ, രാമചന്ദ്രൻ കരവാരം എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ആശാന്റെ ചെറുമകൾ നളിനി വിജയരാഘവനാണ് യുവകവി പുരസ്കാരത്തിന് നൽകുന്ന തുക സംഭാവന ചെയ്യുന്നത്. അടൂർ പ്രകാശ് എംപി, മന്ത്രി സജി ചെറിയാൻ, എംഎൽഎമാരായ വി ശശി, കടകംപള്ളി സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കായിക്കരയിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ advocate Cherunniyoor Jayaprakash, doctor B Bhuvanendran, Ramachandran Karavaram, C V Surendran, കവി ശാന്തൻ, ജെയിൻ കെ വി, ലൈജു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Anchuthengu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.